ഈ വരയൻ മത്സ്യത്തെ വളർത്തി നോക്കുക എന്നുള്ളത് ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഈ സാമാന്യം വലുപ്പമുള്ള അക്വേറിയം ഞാൻ വാങ്ങിച്ചതും. പക്ഷേ അന്ന് ആ അക്വേറിയം തന്ന ഫിഷ് ഫാമിൽ ഈ മത്സ്യത്തിൻ്റെ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തൽക്കാലം കുറച്ച് റെഡ് തിലാപ്പിയകൾ കുഞ്ഞുങ്ങൾ കിട്ടിയപ്പോൾ അതാണ് വളർത്തിയത്. അതിപ്പോൾ വലുതായി വേറൊരു ടാർപോളിൻ ടാങ്കിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പോൾ ഈ ടാങ്ക് കാലിയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഴ പെയ്തപ്പോൾ ഈ മത്സ്യത്തിൻ്റെ കുഞ്ഞുങ്ങൾ കിട്ടി. അതേ ഫാമിൽ തന്നെയാണ് കൊണ്ടുവന്നത്. ഏകദേശം ഇപ്പോൾ 2-3 ആഴ്ചയായി. തിരക്കെട്ടില്ലാതെ വളരുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ അവയുടെ വാലിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള ഫിന്നിൻ്റെ മുകളിലൊരു കറുത്ത പൊട്ട് കാണാം. ശരീരത്തിന് കുറുകെയുള്ള വരകൾ കൂടാതെ വാലിൻ്റെ തൊട്ട് മുകളിലുള്ള ഫിന്നിൽ ഒരു കറുത്ത പൊട്ടുണ്ട്. ഇതെല്ലാം ഇവയുടെ പ്രത്യേകതകളാണ്. നേരത്തെ പറഞ്ഞല്ലോ, കേരളീയർക്ക് ഏറെ പ്രിയങ്കരമായ മത്സ്യമാണിത്. അപ്പോൾ പിന്നെ ഞാൻ പേര് പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഇംഗ്ലീഷ് പേരിൽ ഈ കറുത്ത പൊട്ട് അല്ലെങ്കിലും ഒരു പൊട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഊഹിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ അതൊരു രസമായിരുന്നു.